മൂന്നാളുണ്ട്. ആരൊക്കെയാ താഴെ ഇറങ്ങി ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ആരൊക്കെയാ ഒന്ന് പറഞ്ഞാ? ഒന്ന് പറഞ്ഞേ. ആരൊക്കെയാ ഒന്ന് പറഞ്ഞേ താഴെ ഇറങ്ങിയേ മൂന്നാൾക്കാർ.
എല്ലാരും താഴെ വായോ.
ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. അഞ്ചാളുണ്ട്. ഇതെന്നാടോ?
ഫസ്റ്റ് ലൈക്കിന് ഓണർ രതീഷേട്ടനാ.
അഞ്ചാളുണ്ട്. താഴെ ഇറങ്ങി വന്നേ. ഏഴാള്.
എല്ലാരും താഴെ വായോ, സംസാരിച്ചാട്ടെ. ആരെല്ലാന്നേ?
മെസ്സേജ് വരാണ്ട്.
എന്തിനാ മെസ്സേജ് നോക്കിയാ ബ്ലോക്ക് ഉണ്ടോ?
അല്ല, മെയ്ഡ് ഫോർ കിഡ്സ് അത് നോക്കിയിട്ടല്ലേ എടുത്തിരുന്നത്.
ആ.
ആരെ ഫസ്റ്റ് ഹായ് അയക്കും നോക്കാലോ, വേഗം അയക്കും നോക്കാലോ. എഴുത്തും വായന അറിയാത്തവരെ പോട് മക്കളെ, പോട് കേട്ടാ. 14 ആൾക്കാരുണ്ട്. താഴെ ഇറങ്ങി വന്ന് വേഗം വാ, താഴെ ഇറങ്ങി. 11 ആൾക്കാരുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി വന്നിട്ടെ.
എല്ലാരും താഴെ വാടോ, ആരല്ലാതെ സംസാരിച്ചേട്ടെ.
വേഗം വാ.
എല്ലാരും താഴെ വായോ, എല്ലാരോടും പറഞ്ഞിട്ടില്ലേ?
ഉം.
പിന്നെന്താ അനുഷേ, രഞ്ജിനി എല്ലാരും താഴെ ഇറങ്ങേ.
ആരും ഇറങ്ങൂല ചോദിക്കുന്ന. വാടോ എല്ലാരും.
ഹായ് സുഭാഷ് ചേട്ടാ, നമസ്കാരം. ആരും താഴെ ഇറങ്ങുന്നില്ല, നമ്മൾ പറയുന്നത് എല്ലാരും താഴെ വായോ.
ഒന്നിന്റെ
ഗുഡ് മോർണിംഗ് സുഭാഷ് ചേട്ടാ. ചായയെല്ലാം കുടിച്ച സുഭാഷ് ചേട്ടാ? വർക്കിലാണോ ഉള്ളത്? ലൈക്ക് അടിക്കണേ. കുറേ ആയി സുഭാഷ് ചേട്ടാ നമ്മൾ ലൈവ് ഇടാത്ത കേട്ടാ. കുറേ ദിവസമായി, കുറേ ദിവസങ്ങൾക്ക് ശേഷം, കുറേ നാളായില്ല, കുറേ നാളായി. കുറച്ച് ദിവസത്തിന് ശേഷം ഇടുന്നത്. എന്തെല്ലോ തിരക്കിലായി പോയി സുഭാഷ് ചേട്ടാ.
ഞാൻ കുറേ ദിവസം വീട്ടിൽ പോയില്ലേ?
ഓള് കുറച്ച് ദിവസം വീട്ടിൽ പോയി. പിന്നെ എനക്ക് കുട്ടിയൊക്കെ സുഖമില്ലായിച്ച് അങ്ങനെ ഇങ്ങനെയെല്ലാം കുറച്ച് ദിവസമായി പോയി. എന്തെല്ലാം വിശേഷം സുഭാഷ് ചേട്ടാ?
ഇത് അതിന്റെത്
ആ
1, 2, 3, 4, 5, 6, 7, 8, 9.
കുറേ നാളായി ഏട്ടാ. വർക്കിലാണല്ലോ സുഭാഷ് ചേട്ടാ? എന്തുണ്ട് വിശേഷം പറയൂ. ആയില്ലേ?
അമ്മേ.
ഒമ്പത് ആൾക്കാരുണ്ട്. ഞാൻ ഓട്ടം പോവുകയാണ്, പിന്നെ വരാം. ഓക്കെ സുഭാഷ്
കാണിക്കുന്ന ലൈവിന്റെ ഞെക്കുന്നതിനാക്കുന്ന നിന്റേത് അതിങ്ങനെ.
കഴിഞ്ഞില്ലേ അത്?
എന്താ ഇങ്ങനെ കാണിക്കുന്നുണ്ട് നീ?
അത് കഴിയായിരിക്കും. ഓട്ടത്തിലാണെങ്കിൽ ശരി സുഭാഷ് ഏട്ടാ, പോയിട്ട് വരും കേട്ടോ. അതാണ്. പോയിട്ട് വരും കേട്ടോ. അതേലോ എടുത്തിന്.
തകിടാ അറിയണ. എല്ലാരും താഴെ ഇറങ്ങി. ആറാൾക്കാരൻ എല്ലാരും താഴെ ഇറങ്ങി വന്നേ, വേഗം വാ. എന്താ ഡിസേർട്ട് നോക്കിയാ?
ആരാ?
ഡിസേർട്ട്.
ഡിസേർട്ട് ലൈവ് ഇടണ്ടേ ഇപ്പോ? അതെയാ.
കറങ്ങില്ല. ഇതെന്നാടും ആരും വരാത്തത്? താഴെ ഇറങ്ങും മക്കളെല്ലാരും.